ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പൊ നമ്മൾ ഇന്ന് വന്നേക്കുന്നത് നമ്മളെ ഹെയർ ഒക്കെ കണ്ടല്ലോ അല്ലേ? ഏ കുറേ നാളായിട്ട് പറയുന്നുണ്ട്, നമ്മൾ രണ്ടുപേരും മാറി മാറി, ഒരിക്കൽ അവള് പറയുമ്പോൾ ഞാൻ പറയും വേണ്ടാന്ന്, ഞാൻ പറയുമ്പോൾ അവള് പറയും വേണ്ടാന്ന്.
അതെ, ആ
അപ്പൊ നമ്മൾ ഇന്ന് അങ്ങനെ ഫൈനലി ഫൈനലി തീരുമാനിച്ചേക്കാണ് എന്തായാലും പോയി ചെയ്തേക്കാന്ന്.
കുറേ നാളുകൾക്ക് ശേഷം നമ്മുടെ ഹെയറിന്റെ കോലം കണ്ടോ? ഞാൻ രണ്ടു വർഷമായിട്ടോ Hair treatment ചെയ്തിട്ട്. നീ എത്ര വർഷമായി?
ഞാനും ഒന്നര വർഷത്തിൽ കൂടുതലായി.
ആ, അപ്പോ
അതും ഞാൻ ഫുൾ അങ്ങനെ ഇപ്പൊ ചെയ്യാറില്ല കുറെ നാളായിട്ട്. ഇന്നും ഞാൻ ഫുള്ള് ചെയ്യുന്നില്ല, ജസ്റ്റ് ക്രൗൺ പോർഷൻ മാത്രമേ ചെയ്യത്തുള്ളൂ.
മാത്രം ഞാൻ ഫുള്ള് ചെയ്യാന്നാ വിചാരിക്കാം.
കാര്യം എനിക്ക് വോളിയം തോന്നത്തില്ല അല്ലെന്നുണ്ടെങ്കിൽ. പിന്നെ ഇവ ഇവളെ സംബന്ധിച്ച് ഇവക്ക് ഫുള്ള് ചെയ്യാതിരിക്കാൻ പറ്റൂല.
ഫുള്ള് ആ അതായത് എൻ്റെ നാച്ചുറൽ ഹെയർ ആണ് ഇപ്പൊ കിടക്കുന്നത്.
ആ അതാണ് അവളുടെ ഹെയറിന്റെ,
എൻ്റെ ചെയ്തിട്ട ഹെയർ ഇതായത് ഇത്രേ ഉള്ളൂ.
ഇതാണ് നാച്ചുറൽ ഹെയർ കേട്ടാ ആര്യയുടെ. ഇതാണ് എൻ്റെ നാച്ചുറൽ ഹെയർ കേട്ടാ.
ഭയങ്കര ഓ പിന്നെ ബാക്ക് ബാക്ക് ഓ മോശം.
പക്ഷെ വലിയ സീനില്ലെന്നാണ് തോന്നുന്നത് എനിക്ക്, അത്രയും നോക്കണം.
ഉം എന്റേതാണ് ഭയങ്കര ബോറല്ലേ? ആ, അപ്പൊ നമുക്ക് എനിക്ക് എക്സൈറ്റ്മെന്റ് ആണ് കേട്ടോ എങ്ങനെ ഇരിക്കും എന്നറിയാൻ വേണ്ടിയിട്ട്. കാരണം കുറേ നാളുകൾക്ക് ക്ഷീണമുണ്ട് ഒരു,
എനിക്ക് പിന്നെ എക്സൈറ്റ്മെന്റ് ഒന്നുമില്ല, ഞാൻ ഹെയർ കട്ടൊന്നും ചെയ്യുന്നില്ല, വെറുതെ ജസ്റ്റ് ചെയ്യുന്ന മാത്രമേ ഉള്ളൂ. ഇവള് ഹെയർ കട്ട് ചെയ്യേണ്ടി വരുമില്ലെന്ന് അറിഞ്ഞൂടാ. അവിടെ പോയി നോക്കിയിട്ട്
എന്നാലും ആ ഒരു മാറ്റം കാണാൻ ഭയങ്കര ഇഷ്ടം. ഓക്കെ,
അപ്പം മാറിയിട്ട് നമുക്ക് കാണാം എന്താണ് അവസ്ഥ എന്നുള്ളത്.
കാണാം. ഓക്കെ,
ശേഷം
നമുക്ക് Hair treatment ചെയ്യാനായിട്ട് രണ്ടരക്കായിരുന്നു കേട്ടോ അപ്പോയിൻമെൻറ്റ് എടുത്തത്. അപ്പോൾ അതിനു മുന്നേ എന്തായാലും ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് കരുതി ഞങ്ങൾ കവടിയാറുള്ള ലെമൺ സോളിലാണ് കേട്ടോ കയറിയത്. ഇവിടുത്തെ സ്പെഷ്യൽ മീൽസും സീ ഫുഡും എന്ന് അറിഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങളിങ്ങോട്ട് വന്നത്.
നമ്മൾ ഫസ്റ്റ് ഫുഡ് കഴിക്കാനായിട്ട്
ഫസ്റ്റ് ഫുഡ് കഴിക്കാനായിട്ട് കയറിയ ഫുഡ് മുഖ്യം ദിഗിലേ, അത് കഴിഞ്ഞിട്ടേ ഉള്ളു ബാക്കി.
ഇല്ലേ, എനിക്കല്ലേ ഇവക്ക് ഏത് സമയം ഫുഡ് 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 ഫുഡ്.
എന്റെ ദൈവമേ, പച്ചക്കുതിരയിലെ ദിലീപിനെ കണക്കാണ് പിടിച്ചോണ്ട് നടക്കണത്. Food food food.
നീ
എനിക്ക് മീൽസ്, എനിക്ക് എനിക്ക് മീൽസ്, ഓൺലി മീൽസ്.
ആർക്ക്?
എവിടെ പോലും ഞാൻ മീൽസ് കഴിഞ്ഞിട്ടേ ഉള്ളു ബാക്കിയത്.
എനിക്കും അങ്ങനെ തന്നെ, കുറച്ച് കഞ്ഞി കിട്ടിയാലും കുടിക്കാൻ.
നമ്മൾ ആക്ച്വലി ഇന്ന് പഴങ്കഞ്ഞി കുടിക്കണം എന്നുള്ള പ്ലാനിലൊക്കെയാണ് ഇറങ്ങിയത്. പിന്നെ ഭയങ്കര മഴ ആയതുകൊണ്ട് അത് ക്യാൻസൽ ചെയ്ത് മീൽസ് തന്നെ കഴിക്കാൻ.
മഴയും പഴങ്കഞ്ഞിയായിട്ട് എന്ത് ബന്ധം?
അടപ്പ് അടപ്പ് കഴിക്കാൻ പറ്റും.
ഫുഡൊക്കെ ഓർഡർ കൊടുത്തതിന് ശേഷം ഞങ്ങൾ ജസ്റ്റ് മുകളിലോട്ടൊക്കെ കയറി നോക്കി. ഇങ്ങനെയാണ് കേട്ടോ അവിടുത്തെ അറേഞ്ച്മെൻറ്റ്സ് വരുന്നത്. ഞങ്ങൾ നിൽക്കുന്ന ഫ്ലോറിലും ഇരിക്കാനുള്ള സീറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും ഓർഡർ കൊടുത്ത മീൽസ് എത്തി. ഫ്രൈ ഐറ്റംസിൽ ഞങ്ങൾ പറഞ്ഞത് നവരയും നെയ്മീനുമാണ്. പിന്നെ എക്സ്ട്രാ രണ്ട് പ്ലേറ്റ് മീൻ കറിയും കൂടെ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓരോ കറികളും ഒന്നിനൊന്നിന് മെച്ചമായിരുന്നു കേട്ടോ. സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു എല്ലാ കറി. ഫ്രൈ ആയാലും മീൻ കറി ആയാലും നമ്മുടെ വീട്ടിലൊക്കെ വെച്ച് കഴിക്കില്ല, ആ ഒരു ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു സദ്യയുടെ കൂടെയുള്ള പായസവും കുടിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങൾ രണ്ട് നാൽപ്പത്തഞ്ചായപ്പോൾ സലൂണെത്തി. രണ്ടരയ്ക്കായിരുന്നല്ലോ നമ്മുടെ അപ്പോയിൻമെൻറ്റ്. റിസപ്ഷനിൽ ചെന്ന് ഞങ്ങളുടെ പേര് പറഞ്ഞതിന് ശേഷം കുറച്ച് സമയം വെയിറ്റ് ചെയ്തു. ഒരു ഫൈവ് മിനിറ്റ്സ് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളോട് അകത്തോട്ട് വരാനായിട്ട് പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരെ അടുത്തടുത്ത് തന്നെ ഇരുത്തി. പിന്നെ ഞങ്ങളോട് അവിടുത്തെ സ്റ്റാഫ് വന്ന് എന്താണ് ചെയ്യേണ്ടത്, എന്ത് ചെയ്തിരുന്നു എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായി.
അതിനുശേഷം ഫസ്റ്റ് പ്രോസസ്സാണ് നടക്കുന്നത്, ഹെയർ വാഷ്.
കുറേ നേരത്തെ ഡിസ്കഷൻ ശേഷമാണ് ഞങ്ങൾ രണ്ടുപേരും botoxtreatment എടുത്തത്. അത് ഞങ്ങൾ രണ്ടുപേരും ക്രൗൺ പോർഷൻ ആണ് കേട്ടോ ചെയ്തത്, ബാക്കിലോട്ട് ചെയ്തിട്ടില്ല.
അവിടുത്തെ സ്റ്റാഫ് ഫസ്റ്റ് ഹെയർ കട്ട് ചെയ്തതിന് ശേഷം ബോട്ടോക്സ് ചെയ്യാമെന്നാണ് പറഞ്ഞേ. പക്ഷേ എൻ്റെ ലെങ്ത്, ഹെയറിൻ്റെ ലെങ്ത് നല്ല ഷോർട്ടാവുമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ആ ഹെയർ കട്ട് അങ്ങ് അവോയ്ഡ് ചെയ്തിട്ട് ക്രൗൺ പോർഷൻ മാത്രം ചെയ്തു. ഹെയർ വാഷ് ചെയ്തതിന് ശേഷം ഫസ്റ്റ് ഒരു ക്രീം അപ്ലൈ ചെയ്തു. കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഒരു ഡ്രയർ കൊണ്ട് നന്നായിട്ട് ഡ്രൈ ചെയ്തെടുത്തു. ബോട്ടോക്സ് ചെയ്യുമ്പോൾ ഒറ്റ ക്രീമേ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഹെയർ ഒന്ന് ഡ്രൈ ആയതിനു ശേഷം സ്ട്രൈറ്റ്നർ കൊണ്ട് ഫുൾ സ്ട്രൈറ്റ് ചെയ്തിട്ടു.
ബോട്ടോക്സിനെ പറ്റി വലിയ ഐഡിയ ഒന്നും ഇല്ലാതെയാണ് കേട്ടോ ഞങ്ങൾ അങ്ങോട്ട്. ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ഒരു സിക്സ്റ്റി വാഷ് കഴിയുമ്പോഴേക്കും നമ്മുടെ ഒറിജിനൽ ഹെയറിലേക്ക് മാറുമെന്നാണ് പറഞ്ഞത്. ഹെയർ കട്ട് ചെയ്തിരുന്നെങ്കിൽ കുറച്ചുകൂടെ നന്നായേനെ എന്ന് എനിക്ക് തോന്നി. ഇപ്പോൾ ചെയ്യുന്നത് നമ്മുടെ സ്ട്രെയിറ്റ് ചെയ്ത ഹെയർ തന്നെ അവർ വീണ്ടും ഡ്രയർ കൊണ്ട് സെറ്റ് ചെയ്തിടുകയാണ് ചെയ്യുന്നത്.
ഇതായിരുന്നു ഈ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഫൈനൽ സ്റ്റെപ്പ്. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ രണ്ടുപേരെയും ഫൈനൽ ലുക്ക്. പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഷാമ്പൂ കണ്ടീഷണർ വാങ്ങാനുണ്ടായിരുന്നു. അവിടുത്തെ തന്നെ ഷോപ്പിൽ ഈ ഷാമ്പൂവും കണ്ടീഷണർ അവൈലബിൾ ആണ്. അപ്പോൾ ഞങ്ങൾ അത് വാങ്ങാനായിട്ട് പോയി.
ക്രോണി പ്രൊഫഷണൽ ഷാമ്പുവും പിന്നെ മാസ്കും ആണ് കേട്ടോ ഇപ്പം ഞാൻ നോക്കുന്നത്.
ഷാമ്പൂ മാസ്ക് അതാണ് കേട്ടോ ഞങ്ങൾ എടുക്കുന്നത്.
രണ്ടുപേരും
തൗസൻഡ് ടെണ്ണല്ലേ?
ഇല്ല,
ആ, രണ്ടും കൂടെ തൗസൻഡ്.
ഇത് ഫൈവ് നയൻ ഫൈവ്, മാസ്ക് വന്നിട്ട് ഫോർ ഫിഫ്റ്റി.
അപ്പോൾ ബില്ല് ഞാൻ കൊടു. ബാ. Hair treatment കഴിഞ്ഞിറങ്ങിയ ശേഷം നല്ല മഴയായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ കുറച്ച് സമയം അവിടെ പോസ്റ്റായിട്ടിരിക്കുക. കുറച്ച് നേരം ഇരുന്നിട്ടും മഴയ്ക്കൊരു കുറവുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഇരുന്ന് കഴിഞ്ഞാൽ ഇനി ലേറ്റായി പോവും. എനിക്ക് കുറച്ച് ഷോപ്പിംഗ് കൂടെ ഉണ്ടായിരുന്നു. കുറച്ച് ഡ്രസ്സിൻ്റെ മെറ്റീരിയൽ എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് രാമചന്ദ്രയുടെ ആ ഒരു സൈഡാണ് കേട്ടോ പോകേണ്ടിയിരുന്നത്. ഇക്കുവിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ നെക്സ്റ്റ് മന്ത്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ഡ്രസ് മെറ്റീരിയലൊക്കെ ഞാൻ നോക്കുന്നത്.
ഇക്കുവിന് എടുത്തു കഴിഞ്ഞു. അപ്പൊ വിനുവിന് എടുക്കാൻ വേണ്ടി വന്നതാണ്.
അപ്പോൾ വിനുവിനെ എടുക്കുക.
വിനുവിനും ആയിരിക്കും.
എനിക്ക് ഏതെടുക്കണമെന്നൊരു കൺഫ്യൂഷനിൽ ഞാൻ നിൽക്കുക.
ഈ രണ്ട് മെറ്റീരിയലാണ് കേട്ടോ ലാസ്റ്റ് ഫൈനലാക്കിയത്. വിനുവിന് കുർത്തയ്ക്കുള്ള മെറ്റീരിയൽ, എനിക്ക് അനാർക്കലി കുർത്തിക്കും വേണ്ടിയിട്ടാണ്.
അപ്പോൾ നമ്മൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോവുകയാണ്. രണ്ടുപേരും രണ്ട് വഴിക്കാണ് പോകുന്നത്.
ഭയങ്കര എക്സ്പെക്ടേഷൻ ഒക്കെ ആയിരുന്നു.
അപ്പോൾ ഇതിൻ്റെ കഥ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നതാണ്.
ഞാൻ ഇപ്പൊ തന്നെ പറഞ്ഞുതരാം. ഭയങ്കര എക്സ്പെക്ടേഷൻ ആയിരുന്നു, പക്ഷെ നമ്മൾ വിചാരിച്ച പോലെ ഒന്നും അല്ല. ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ പറയും പുറകെ.
ഓൾറെഡി സ്മൂത്തനിങ് ചെയ്ത ഹെയർ ആയതുകൊണ്ട് ഹെയർ കട്ട് ചെയ്താൽ മാത്രമേ ഒരു വേവി ലുക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ ഹെയർ കട്ട് ചെയ്യാൻ നിന്നില്ല. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഫൈനൽ ലുക്ക് വരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഗൈസ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം ഗൈസ്. Bye bye.